ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വന്നിരിക്കുന്നത് ഒരു വിൻ്റർ ഡിഷുമായിട്ടാണ് കേട്ടോ. തണുപ്പ് കാലത്താണ് ഇത് കൂടുതൽ ഇവിടെ ഉണ്ടാക്കുക. കാരണം തണുപ്പ് കാലത്താണ് ഇവിടെ ഇലക്കറികൾ കൂടുതലായിട്ട് കിട്ടുന്നത് കേട്ടോ. അല്ലാണ്ട് കിട്ടും, ഏറ്റവും വിലക്കുറവും ഉണ്ടാവും, ഒരുപാട് വെറൈറ്റിയും കിട്ടും. അപ്പോൾ ഇന്നുണ്ടാക്കുന്നത് സാധാരണ നോർത്ത് ഇന്ത്യക്കാർ, നമ്മളെ കേരളത്തിലെ ആൾക്കാരെ ഒരു ഡെയിലി ഭക്ഷണമല്ല ഇത്. ഇവിടെ ഉരുളക്കിഴങ്ങില്ലാത്ത കറിയില്ലല്ലോ. അപ്പോൾ ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ ഇവർ കൂടുതൽ ഉണ്ടാക്കുന്നത് aaloo methi എന്ന് പറയും. Aaloo എന്ന് പറഞ്ഞാൽ ഉരുളക്കിഴങ്ങ്, മേത്തി എന്ന് പറഞ്ഞാൽ ഉലുവേൻ്റെ ഇല. ഉലുവേല പലതരത്തിലുണ്ട് കേട്ടോ. ഇവർ പറയും ചെറിയ ചെറിയ ഇലകളാണ് നല്ലത്, ആ വലിയ ഇല അത്ര ഗുണമുള്ളതല്ല എന്നൊക്കെ പറയും. ചിലത് ഭയങ്കര കയ്പില്ല ഉലുവേല ഉണ്ടാവും, ചിലത് ആ ഒരു നല്ല ഫ്ലേവറും മണമൊക്കെ ഉണ്ടാവും, അത്ര കയ്പുണ്ടാവില്ല. അപ്പോൾ aaloo methi, ഉരുളക്കിഴങ്ങ്, പുതിനയില, ഒരു സൂക്ക സബ്ജി എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഡ്രൈ ആയിട്ടുള്ള ഒരു എന്താ പറയുക, കറി എന്ന് പറയും. കറിയല്ല, വറവ് പോലത്തെ സംഭവം എന്ന് പറയും. അപ്പോൾ അതുണ്ടാക്കുന്നത് നമ്മൾ ചീനച്ചട്ടിയിൽ, ഇവിടെ ഞാൻ പറഞ്ഞില്ലേ തണുപ്പാകുമ്പോഴത്തേക്ക് കടുകെണ്ണ ഉപയോഗിക്കുന്നത്, വെളിച്ചെണ്ണയൊക്കെ ഉറച്ചിരിക്കുന്ന സമയമല്ലേ, അല്ലെങ്കിൽ ഇതിനൊക്കെ കടുകെണ്ണയാണ് ഇതിൻ്റെ ഫ്ലേവർ വരുന്നത്. കടുകെണ്ണ ഒഴിച്ച് കടുകെണ്ണ നല്ലോണം ചൂടായി ആവി വരൂലേ, ആ സമയത്ത് നമ്മൾ അതിലോട്ടേക്ക് ജീരകം ഇട്ട് കൊടുക്കും. വെളുത്തുള്ളി നല്ലോണം വെളുത്തുള്ളി ചതച്ചിട്ട് നല്ല മണം വരുന്നവരയിൽ ഇട്ട് കൊടുക്കും. ഉള്ളി വേണമെങ്കിൽ ഇടാം, ഇടാണ്ടും ഉണ്ടാക്കാം. ഇവർ ഉള്ളി വെളുത്തുള്ളിയൊന്നും ഇടാണ്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അത് കഴിക്കാത്തവർ കുറേ ആൾക്കാരുണ്ടല്ലോ ഇവിടെ അങ്ങനെ. പിന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ് തോല് കളഞ്ഞ് നമുക്കിഷ്ടമില്ലത്ര വലിപ്പത്തിൽ, വലിയ കഷ്ണങ്ങൾ ഉണ്ടാക്കുന്നവരുണ്ട്, ചെറുതുമുണ്ട്. ഞാനിവിടെ ചെറിയ ചെറിയ കഷ്ണങ്ങളാണ് ഉണ്ടാക്കിയത്. ചെറിയ കഷ്ണങ്ങൾ അതിലോട്ടിടും. അതിലോട്ടിട്ട് നമ്മൾ സാധാരണ വറുത്തിടാൻ ഉപയോഗിക്കുന്ന എണ്ണേനേക്കാളും കുറച്ചും കൂടി എടുക്കും കേട്ടോ. എന്നിട്ട് ഉരുളക്കിഴങ്ങ് അതിലോട്ടിട്ടിട്ട് നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ട് ഇളക്കി അടച്ച് വെച്ചും തുറന്നു അങ്ങനെ ഉരുളക്കിഴങ്ങ് പെട്ടെന്ന് പോകും, വേവിച്ചെടുക്കും കേട്ടോ. അപ്പോൾ ആ വെന്തതിന് ശേഷം അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടും, ഉപ്പൊക്കെ നോക്കിയിട്ടിടും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ മേത്തിയില്ലേ, ഉലുവില ഇവർ സാധാരണ ഇങ്ങനെ കെട്ട് വാങ്ങി, ഞാൻ 2 കെട്ട വാങ്ങി, 10 രൂപക്ക്, 20 രൂപക്ക് 2 കെട്ട്. അപ്പോൾ ഇവർ സാധാരണ ഓരോ തണ്ടെടുത്തിട്ട് ഇങ്ങനെ ഇല മാത്രം പൊട്ടിച്ചിട്ടിട്ടാണ് ആക്കൽ. ഞാനും മുന്നേ അങ്ങനെ ആക്കി. അപ്പോൾ ഇരുന്ന് വൃത്തിയാക്കി പണി തീരും. ഇപ്പം ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ കെട്ടിൻ്റെ അവിടെ നിന്ന് കത്രിക വെച്ചിട്ട് മുറിക്കും. അപ്പോൾ കെട്ടും വേരൊക്കെ അങ്ങോട്ട് വേർപെട്ടു മറ്റേ ഭാഗം കിട്ടും. എന്നിട്ട് ചീര മുറിക്കുന്ന പോലെ മൊത്തത്തിലങ്ങ് വെച്ച് മുറിക്കുകയായിരുന്നു. അതാ ചെറിയ ചെറിയ തണ്ട് കാണുന്നത്. അപ്പോൾ നമുക്ക് വലിയ പണിയില്ല. ഇത് ഓരോന്ന് ഓരോന്ന് ഓരോന്നെടുത്ത് ഇവർ വെയിലത്തിരുന്നിട്ട് ഇങ്ങനെ പ്രായമുള്ളവർ, അമ്മൂമ്മമാരൊക്കെ, ഇവരുടെയൊക്കെ പ്രധാന ജോലിയാണ് തണുപ്പത്ത് സബ്ജി വൃത്തിയാക്കൽ, അതായത് ഇലകൾ വൃത്തിയാക്കൽ. അപ്പോൾ ഞാനിപ്പം കണ്ട സൂത്രപ്പണി ഇതും നല്ലത് തന്നെ കേട്ടോ. ഇവർ പറയും തണ്ട് ചേർക്കൂല, ഇലകൾ മാത്രമൊക്കെ ചേർക്കും, എന്തൊക്കെയുണ്ട്. അപ്പം ഞാനങ്ങനെ കട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കഴുകും. കഴുകി ഇതിൻ്റെ മണ്ണൊക്കെ തെറിച്ചിട്ടുണ്ടെങ്കിൽ ആ വെള്ളത്തിലടിയിൽ ഇങ്ങനെ നിൽക്കുമല്ലോ. അപ്പോൾ നല്ല വൃത്തിയിൽ കഴുകിയിട്ട് അരിപ്പയിലിട്ട് വെക്കും. അന്നേരം അതിൻ്റെ വെള്ളമൊക്കെ അങ്ങ് പോകുമല്ലോ. എന്നിട്ടാണ് ഇതിലേക്ക് ഇടുന്നത്. അപ്പോൾ എളുപ്പത്തിലായി. ഇത് ചപ്പാത്തിയിലൂടെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇത് നല്ലോണം മാഷ് ചെയ്താൽ നമുക്ക് മേത്തി പറാട്ടി ഉണ്ടാക്കാം. ആലുവും കൂടി ചേർന്നിട്ടാകുമ്പം പൊറോട്ട നല്ല ടേസ്റ്റ് ഉണ്ടാവും. അല്ലെങ്കിൽ വെറും ഈ ഉലുവേലേൻ്റെ പൊറാട്ട ഉണ്ടാക്കും. പൊറോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിക്കിൽ ആട്ടപ്പൊടി ഇതും കൂടി കുഴച്ചിട്ടുണ്ടാക്കും. അല്ലെങ്കിൽ ഇത് മാത്രം ഫില്ല് ചെയ്തിട്ട് നമ്മൾ പനീർ പൊറോട്ട, മേത്തി പൊറോട്ട എന്നെല്ലാം പറയുന്നില്ലേ, അതുപോലെ ഉണ്ടാക്കും. അതും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. എന്നിട്ട് പുളിയില്ലാതെ തൈരിൻ്റെ കൂടെയൊക്കെയാണ് ഇവർ കഴിക്കുന്നത്. അങ്ങനെ എന്തൊക്കെയോ സാധനങ്ങൾ ഇതിന് ചേർത്തിട്ട് ഇവർ കഴിക്കും. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കുന്നത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ സാധാരണ നമ്മളെ ചോറിൻ്റെ കൂടെ എനിക്കിത് മാച്ചിങ് എല്ലാം ഉണ്ട്. പക്ഷേങ്കിൽ സാധാരണ ജീര റൈസിൻ്റെ കൂടെയൊക്കെയാണ് ബസ്മതി റൈസോ അല്ലെങ്കിൽ സോനാ മസൂരി അങ്ങനത്തെ മൻസൂരി റൈസൊക്കെ ഇല്ലേ, അതൊക്കെ ജീരകം ഇട്ടിട്ട് ജീര റൈസ് ഉണ്ടാക്കുമല്ലോ, അതിൻ്റെ കൂടെയാണ് നല്ല ചേർച്ച ഉണ്ടാവുക. അപ്പോൾ ശ്രേയക്കുട്ടിക്കെല്ലാം എപ്പോഴും ഉണ്ടാക്കണ്ടെങ്കിൽ മേത്തി വൃത്തിയാക്കാൻ പണിയല്ലേ എന്നൊക്കെ പറഞ്ഞ് അവൾ പണിയല്ലേ എന്നല്ല, അവൾക്ക് പഠിക്കാനൊക്കെ ഉണ്ടാകുമ്പോൾ ഇതിൻ്റെ പുറകെ നടക്കാൻ സമയമുണ്ടാവില്ല. അതുകൊണ്ട് അവൾക്ക് വേണ്ടി ഉണ്ടാക്കിയത്. Okay, thank you.